ഇലക്ട്രൽ ബോണ്ടുകളുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഈ കേന്ദ്ര സർക്കാർ തന്നെ കരിമ്പട്ടികയിൽപ്പെടുത്തിയ കമ്പനികളിൽ നിന്ന് പോലും ഇലക്ട്രൽ ബോണ്ടുകൾ വഴി കോടിക്കണക്കിന് രൂപ വാങ്ങിയിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ തന്നെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കൃത്യമായി നേരത്തെ ഇ ഡി അന്വേഷണം ഉപയോഗിച്ചുകൊണ്ട് ആ കമ്പനികളിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട്. പല സാഹചര്യങ്ങളും നമ്മൾ കണ്ടതാണ്. അതിൽ സാന്റിയാഗോ മാർട്ടിൻ അടക്കമുള്ളവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയത് നമ്മൾ കണ്ടതാണ്. ഇതിനപ്പുറത്ത് നിന്ന് നമ്മുടെ കേന്ദ്ര സർക്കാർ തന്നെ കരിമ്പട്ടികയിൽപ്പെടുത്തിയ പല കമ്പനികളിൽ നിന്നും പണം വാങ്ങിയതായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് സി പി എം നടത്തിയ നിയമ പോരാട്ടം അത് ബി ജെ പിയുടെ കള്ളക്കളി തുറന്നു കാണിക്കുന്നതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അപ്പോഴും കോൺഗ്രസിന് ആ മൗനം തുടരുകയാണ്. കാരണം ഈ കരിമ്പട്ടികയിൽപ്പെടുത്തിയ കമ്പനികളിൽ നിന്ന് കോൺഗ്രസും പണം വാങ്ങിയിട്ടുണ്ട് എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. എന്തായാലും ഈ കള്ളപ്പണം വെളുപ്പിക്കൽ ആരോപണത്തിൽ കേന്ദ്രം കരിമ്പട്ടികയിൽപ്പെടുത്തിയ മൂന്ന് കമ്പനികളും കോടികളുടെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങി എന്നാണ് ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത്. ധനമന്ത്രാലയത്തിന്റെ ഫിനാൻഷ്യൽ ഇന്റലിജൻസ് യൂണിറ്റ് കരിമ്പട്ടികയിൽപ്പെടുത്തിയ Kamna Credits and Promoters Private Limited, Innocent Merchandise Private Limited, Renuka Investment Finance Limited എന്നീ കമ്പനികളാണ് ബോണ്ട് വാങ്ങിയതും ആ ബോണ്ടുകൾ കൈമാറിയിരിക്കുന്നത് ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയാണെന്ന് പറയുമ്പോൾ കരിമ്പട്ടികയിൽപ്പെടുത്തിയ ഒരു കമ്പനിയിൽ നിന്ന് പണം വാങ്ങണമെങ്കിൽ കൃത്യമായി അതിന് പിറകിൽ ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ആ കരിമ്പട്ടികയിൽപ്പെടുത്തിയതടക്കമുള്ള പ്രശ്നങ്ങൾ മാറ്റി നിർത്താൻ വേണ്ടി കൃത്യമായി പണം തന്നാൽ ഇതൊക്കെ മാഞ്ഞു പോകും എന്നുള്ള കൃത്യമായ നിബന്ധനയായിരിക്കും അവിടെ മുന്നോട്ട് വെച്ചിട്ടുണ്ടാകുക എന്ന് പറയേണ്ടി വരും. എന്തായാലും സാന്റിയാഗോ മാർട്ടിനെ പോലുള്ള വലിയ തട്ടിപ്പുകാരെയൊക്കെ തന്നെ അവരെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഇലക്ട്രൽ ബോണ്ടുകൾ നൽകിയാൽ മതി, നിങ്ങളെ വെളുപ്പിച്ചു തരാമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിന് പുറമെയാണ് ഇപ്പോൾ ഇക്കാര്യങ്ങളും വരുന്നത്. കരിമ്പട്ടികയിൽപ്പെടുത്തിയ പല കമ്പനികൾക്ക് കയ്യിൽ നിന്നും ബി ജെ പി പണം വാങ്ങി എന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഒപ്പം ഈ പി എം എല്ലിന്റെ നിയമത്തിൽ ലംഘിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയ കാംന ക്രെഡിറ്റ്സ് ആൻഡ് പ്രൊമോട്ടേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി നാലിന് അഞ്ച് കോടിയുടെ ബോണ്ടാണ് വാങ്ങിയത്. ഉത്തർപ്രദേശ്, മണിപ്പൂർ, പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, ഗോവ സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾക്ക് തൊട്ട് മുൻപായിരുന്നു ഈ കാംന ക്രെഡിറ്റ്സ് എന്ന് പറയുന്ന ഈ പറയുന്ന കമ്പനി, കരിമ്പട്ടികയിൽപ്പെടുത്തിയ കമ്പനി അഞ്ച് കോടി രൂപയുടെ ബോണ്ട് വാങ്ങിയത് എന്നാണ് പുറത്തു വരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ സമാന കുറ്റത്തിന് കരിമ്പട്ടികയിൽപ്പെടുത്തിയ ഇന്നസെന്റ് മർച്ചൻഡൈസ് രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പന്ത്രണ്ടിന് ഇരുപത്തഞ്ച് കോടി രൂപയുടെ ബോണ്ട് വാങ്ങി എന്നാണ് പറയുന്നത്. പൊതു തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിന് ശേഷമായിരുന്നു ഇതെന്ന് പറയുമ്പോൾ കൃത്യമായി പണം കിട്ടേണ്ടവർ ആരൊക്കെയാണ് എന്ന ബോധ്യം കൃത്യമായി വന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം ഇനി ആരാണ് സഹായിക്കേണ്ടതെന്നുള്ള കാര്യം അവർ കൃത്യമായി അറിയാമായിരുന്നു. അവർ ആ പണം കൊടുത്തു. ഇപ്പോഴിവർ കരിമ്പട്ടികയിൽ ഉണ്ടെങ്കിൽ പോലും നാളെ ഇവരെ കരിമ്പട്ടികയിൽ നിന്ന് മാറ്റിയേക്കാം എന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഉത്തർപ്രദേശിലെ സോൻഭദ്രയിൽ രജിസ്റ്റർ ചെയ്ത രേണുക ഇൻവെസ്റ്റ്മെന്റിനെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷങ്ങളിൽ കരിമ്പട്ടികയിൽപ്പെടുത്തിയിരുന്നു. അവരും കോടിക്കണക്കിന് രൂപയുടെ ബോണ്ടാണ് വാങ്ങിയെന്ന് പറയുമ്പോൾ കരിമ്പട്ടികയിൽപ്പെടുത്തിയ കമ്പനികളിൽ നിന്ന് പോലും പണം കൃത്യമായി ചോദിച്ചു വാങ്ങാൻ ബി ജെ പി തയ്യാറായിരുന്നു. അതിന്റെ സൂചനകൾ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിലുപരി ഈ ഒരു വർഷം തന്നെ ഇത്തരത്തിൽ ഇലക്ട്രൽ ബോണ്ട് വഴി ബി ജെ പിക്ക് ലഭിച്ചത് കോടിക്കണക്കിന് രൂപയാണെന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഈ ജനുവരിയിൽ ബി ജെ പിക്ക് കോർപ്പറേറ്റുകളും മറ്റു കാര്യവുമായി സംഭാവനയായി ഇലക്ട്രൽ ബോണ്ടുകളായി സംഭാവന നൽകിയിരിക്കുന്നത് ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയാണ്. ഈ അതിൽ ജനുവരി പന്ത്രണ്ടിന് നൂറ്റി പത്ത് കോടി രൂപയും ജനുവരി പതിനേഴിന് മുപ്പത്തഞ്ച് കോടി രൂപയും ബി ജെ പിക്ക് ബോണ്ടുകളായി ലഭിച്ചു എന്നാണ് കണക്കുകൾ തന്നെ പറയുന്നത്. ജനുവരി പതിനെട്ടിന് അൻപത് കോടിയും ജനുവരി ഇരുപത്തിനാലിന് ഏഴ് കോടിയും ബി ജെ പി സ്വന്തമാക്കിയെന്ന് പറയുമ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന തീയതി അനുസരിച്ച് കൃത്യമായി ഫണ്ട് ചെയ്യുകയായിരുന്നു ഇവിടുത്തെ കോർപ്പറേറ്റുകൾ ചെയ്തുകൊണ്ടിരുന്നത്. ഒപ്പം തന്നെ മോദിയെ കൊണ്ട് ഇല്ലെങ്കിൽ ബി ജെ പി കൊണ്ട് പ്രയോജനപ്പെടും എന്നുള്ളത് കരുതിക്കൊണ്ടാണ് ഈ കമ്പനികൾ, ഈ കരിമ്പട്ടികയിൽപ്പെടുത്തിയ കമ്പനികളാകട്ടെ അല്ലെങ്കിൽ ക്രമക്കേടുകൾ ഇ ഡി അന്വേഷണം നടക്കുന്ന കമ്പനികളാകട്ടെ, അവരൊക്കെ തന്നെ ജനുവരിയിൽ പോലും ബി ജെ പിക്ക് ഇത്രയും തുക കൊടുക്കുന്നതിന്റെ പിന്നിൽ മറ്റൊന്നുമല്ല, കൃത്യമായി പണം കൊടുത്താൽ കേസുകളിൽ നിന്ന് ഒഴിഞ്ഞു മാറാം എന്നുള്ള കൃത്യമായ ബോധം അവർക്കുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പറയേണ്ടി വരും. അത് മാത്രമല്ല, ആന്ധ്രയിലെ ബി ജെ പിയുമായി സഖ്യം സ്ഥാപിച്ച ടി ഡി പിക്കും പവൻ കല്യാണിനും ജനസേനയ്ക്കും ജനുവരിയിൽ മോശമല്ലാത്ത കോർപ്പറേറ്റ് സംഭാവനകൾ ലഭിച്ചു എന്നാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ജനുവരിയിൽ പല ഘട്ടങ്ങളിലായി നൂറ്റി മുപ്പത്തെട്ട് കോടി രൂപയാണ് ടി ഡി പിക്ക് ലഭിച്ചത്. ജനസേനയ്ക്ക് മൂന്ന് ഘട്ടത്തിലായി പതിനേഴ് കോടി ലഭിച്ചു എന്നാണ് പറയുന്നത്. കോൺഗ്രസ്, തൃണമൂൽ കോൺഗ്രസ് പാർട്ടികൾക്കും ജനുവരിയിൽ മോശമല്ലാത്ത കോർപ്പറേറ്റ് വരവ് ഉണ്ടായി എന്ന് പറയുമ്പോൾ കൃത്യമായി ഇലക്ട്രൽ ബോണ്ടുകൾ കൊണ്ട് ഈ കള്ളപ്പണം വെളുപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പല കേസുകൾ നിലനിന്ന കമ്പനികളിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ട് ആ പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമങ്ങൾ വിവിധ ബി ജെ പിയുടെ കൂടെ നിൽക്കുന്ന പല ആളുകൾക്കും ഉണ്ടായി, പല പാർട്ടികൾക്കും ഉണ്ടായി. ഒപ്പം തൃണമൂൽ കോൺഗ്രസിനെ പോലെ കോൺഗ്രസിനെ പോലെ ശക്തമായ പ്രതിപക്ഷ സാന്നിധ്യമുള്ള പാർട്ടികൾക്കും കൃത്യമായി കോർപ്പറേറ്റ് വിഹിതം ലഭിച്ചു എന്ന് വേണം പറയാൻ. രണ്ടായിരത്തി പത്തൊൻപതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്ന് കോടി രൂപയാണ് ബി ജെ പി കൈക്കലാക്കിയത്. ഇതിന്റെ പതിന്മടങ്ങാണ് നിലവിലെ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ബി ജെ പി ലക്ഷ്യമിട്ടതെങ്കിൽ പോലും ഈ സുപ്രീം കോടതി ഇടപെടലോടെ അത് പാളി എന്ന് പറയേണ്ടി വരും. എന്തായാലും ഒരു വർഷത്തെ കണക്ക് ഇപ്പോഴും ബി ജെ പി പുറത്തുവിടേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടങ്ങളിലെ കണക്ക് ഇപ്പോഴും ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് വരുമ്പോൾ അതിൽ ഈ അംബാനി, അദാനി പോലുള്ള പ്രമുഖരുടെ പേരുകൾ ഉണ്ടാകുമോ എന്ന ചോദ്യമാണ് പ്രസക്തമായി നിൽക്കുന്നത്. എന്തായാലും കരിമ്പട്ടികയിൽപ്പെട്ടവരാകട്ടെ ഇല്ലെങ്കിൽ ഇ ഡി അന്വേഷണം നടക്കുന്നവരാകട്ടെ, എന്ത് അഴിമതി വന്നാലും നിങ്ങൾ വന്ന് താമരയിൽ മുങ്ങിക്കുളിച്ചാൽ മതി, നിങ്ങളെല്ലാം റെഡിയാകും എന്ന രീതിയിൽ പറയുന്നത് പോലെ ഈ താമരക്കുളത്തിലേക്കുള്ള സ്വാഗതമായിട്ടാണ് ഇലക്ട്രൽ ബോണ്ടിനെ ബി ജെ പി കണ്ടതെന്ന് പറയേണ്ടി വരും. താമരക്കുളത്തിൽ മുങ്ങിക്കുളിച്ചാൽ എല്ലാം മാറി നിങ്ങൾക്ക് സുഖമായി തിരിച്ചു പോകാം എന്ന രീതിയിലേക്കാണ് ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് കരിമ്പട്ടികയിൽപ്പെടുത്തിയ കമ്പനികളിൽ നിന്ന് പോലും ബി ജെ പി പണം വാങ്ങിയതെന്ന് പറയേണ്ടി വരും. പക്ഷേ ഇതൊക്കെ ഉയർത്തിപ്പിടിക്കേണ്ട കോൺഗ്രസ് ഇപ്പോഴും മൗനം തുടരുന്നത് നമ്മളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതാണ് എന്ന് പറയേണ്ടി വരും.